ഇന്ന് നമുക്കൊരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? കൊഴുക്കട്ട എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ കൊഴുക്കട്ടയാട്ടോ ഇത്. അതായത് ഇതിനകത്ത് ചെറുപയർ പരിപ്പൊക്കെ ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഇതുപോലൊരു പാത്രത്തിലേക്ക് ഞാൻ 1.25 കപ്പ് അളവിലുള്ള വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇനി അതിലേക്ക് ഒരു 3/4 സ്പൂൺ നെയ്യും 1/4 സ്പൂൺ അളവിലുള്ള ഉപ്പും കൂടെ ചേർത്ത് അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളം എടുത്ത കപ്പുണ്ടല്ലോ, പിന്നെ 1 കപ്പ് അളവിലുള്ള അരിപ്പൊടി കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരിപ്പൊടി നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. പത്തിരി ഇടിയപ്പമൊക്കെ നമ്മൾ ഉണ്ടാക്കത്തില്ലേ, ആ അരിപ്പൊടിയാണ്. അതുകൂടെ നന്നായിട്ട് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ല ചൂടാണ്. ഇനിയിപ്പം നമുക്ക് കൈ തൊടാൻ പറ്റില്ല. ഇതൊന്ന് ആറുന്നിടം വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി ഇതിനൊരു ഫില്ലിങ് നമുക്ക് തയ്യാറാക്കി കൊടുക്കണം. അപ്പോൾ അതിന് ഞാനൊരു ബൗളിലേക്ക് ഒരു 3/4 കപ്പ് അളവിലുള്ള ചെറിയ തേങ്ങ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഇനി അതിലേക്ക് 1/2 കപ്പ് അളവിലുള്ള ഇതുപോലുള്ള ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കഴുകി ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് 2 ഏലക്ക കൂടെ അതിനകത്ത് ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അതുകൂടെ നമുക്ക് ഈ തേങ്ങയ്ക്കകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1/2 കപ്പ് അളവിലുള്ള നല്ല അതായത് കട്ടിയായിട്ടുള്ള നമ്മുടെ ശർക്കരപ്പാനി, അധികം വെള്ളം ഒഴിച്ച് ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ കട്ടിയിലാണ് ഈ ശർക്കരപ്പാനി ഉണ്ടാക്കിയത്. അതും അരിച്ചിതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഫില്ലിങ്ങിലേക്ക് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഒരു അല്പം നെയ്യ് കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. ഇനി നമ്മുടെ മാവൊക്കെ നന്നായിട്ട് അതായത് ആറിയിട്ടുണ്ട്. അത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കാം. അതിന് ശേഷം ഓരോ ബോളുകളാക്കി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഫില്ലിങ് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, കൊഴുക്കട്ട ഉണ്ടാക്കുന്നവർക്കൊക്കെ അറിയാമല്ലോ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ചെറുപയർ പരിപ്പും തേങ്ങയും ശർക്കരയൊക്കെ ഇതിനകത്ത് ഏലക്കയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിനേക്കായി ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പം ഞാനതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി നമുക്കിതൊരു സ്റ്റീമറിലേക്ക് വെച്ചിട്ട് ഒരു 7 മിനിറ്റ് അത്രയുമേ വേണ്ടൂ. കാരണം ഈ മാവ് നന്നായി വെന്തതാണ്. ഇനി നമുക്ക് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കതൊന്ന് മുറിച്ച് നോക്കാം. മുറിച്ച് നോക്കുമ്പോൾ എന്തൊരു സോഫ്റ്റാണെന്നറിയാമോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ.